السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
നാഫി വിശദീകരിക്കുന്നു, ഇബ്നു ഉമർ റളിയല്ലാഹുവിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സരിയ, അതായത് ഒരു പട്ടാള കമ്പനി എന്നൊക്കെ പറയാവുന്ന കമ്പനി അല്ലെങ്കിൽ പ്ലാറ്റൂൺ, അങ്ങനെ കുറേ പേര് അവരെ അയച്ചു നജ്ദിലേക്ക്. അബ്ദുല്ലാഹിബിൻ ഉമർ ആ സരിയയിൽ ഉണ്ടായിരുന്നു. അവർക്ക് അവിടെ നിന്നും യുദ്ധം മുതലായി ഒരുപാട് ഒട്ടകങ്ങളെ കിട്ടി. അത് വീതം വെച്ച് വന്നപ്പോൾ ഓരോരുത്തർക്കും പന്ത്രണ്ടോ പതിനൊന്നോ ഒട്ടകങ്ങളെ വെച്ച് കിട്ടി. അപ്പോൾ ഒരു നൂറ് പട്ടാളക്കാർ പോയിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം പന്ത്രണ്ടോ പതിനൊന്നോ ഒട്ടകങ്ങൾ എന്ന് പറയുമ്പോൾ നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് ഒട്ടകങ്ങൾ ഉണ്ടായിരുന്നു. ഒരു ഊഹക്കണക്കാണ്. അത് മാത്രമല്ല, അവർക്ക് പിന്നെയും കുറച്ചുകൂടെ എക്സ്ട്രാ ഒട്ടകങ്ങളെയും കൊടുത്തു. വീതം വയ്ക്കൽ കഴിഞ്ഞിട്ട് പിന്നെയും കൊടുത്തു കുറച്ചുകൂടെ. അൻ നാഫിൻ അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅസ സരിയതൻ ഫീഹാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ ഖിബ്ല നജ്ദിൻ ഫഗനിമു ഇബിലൻ കസീറതൻ ഫകാനത് സുഹ്മാനുഹും ഇസ്നി അശറ ബഈറൻ ഔ അഹദ അശറ ബഈറൻ വ നുഫിലു ബഈറൻ ബഈറൻ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സരിയയിലുള്ള ചില ആളുകൾക്ക് അധികം കൊടുക്കാറുണ്ടായിരുന്നു. അതായത് ഒരു പട്ടാള കമ്പനി അദ്ദേഹം അയക്കാറുണ്ടായിരുന്നു. അവർക്ക് പട്ടാളത്തിൽ കിട്ടിയത്, അതായത് പട്ടാളത്തിനൊരു വീതം ഉണ്ടാവും, അത് കൊടുത്തത് കൂടാതെ വേറെ എന്തെങ്കിലും കൊടുക്കുമായിരുന്നു ചില ആളുകൾക്ക്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുനഫിലു ബഅദ മൻ യബ്അസു മിനസ് സറായ ലിഅൻഫുസിഹിം ഖാസ്സതൻ സീ ഖസ്മി ആമ്മത്തിൽ ജയ്ഷി. മൂസ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞങ്ങൾക്ക് ഒരു വാർത്ത വന്നെത്തി അല്ലെങ്കിൽ കിട്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയെ പറ്റി. അപ്പോൾ ഞങ്ങൾ യമനിൽ ആയിരുന്നു. അപ്പം ഞങ്ങളും അവിടുന്ന് ഹിജ്റ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടി യാത്ര തുടങ്ങി. ഞങ്ങൾ, അതായത് ഞാനും എൻ്റെ രണ്ട് സഹോദരന്മാരും, ഞാനായിരുന്നു ആ കൂട്ടത്തിലെ ഏറ്റവും ചെറുപ്പക്കാരൻ. പിന്നെ എൻ്റെ ഒരു സഹോദരൻ അബൂ ബുർദ, അടുത്ത ആൾ അബു റുഹ്മ ആയിരുന്നു. ഞങ്ങൾ ഏകദേശം അമ്പതിന് മുകളിൽ ആളുകളുണ്ടായിരുന്നു. അതായത് അമ്പത്തി മൂന്നോ അമ്പത്തി രണ്ടോ ആണുങ്ങൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ ഒരു കപ്പലിൽ കയറി അത് ഞങ്ങളെ എത്യോപ്യയിലുള്ള നജ്ജാഷിയുടെ അടുത്താണ് എത്തിച്ചത്. നജ്ജാഷി എന്ന് പറയുന്നൊരു രാജാവ് എത്യോപ്യയിൽ ഭരിച്ചിരുന്നു. അവിടേക്കാണ് ആദ്യമായി മുസ്ലിങ്ങൾ ഹിജ്റ പോയത്. രണ്ടാമത്തെ ഹിജ്റയായിരുന്നു മദീനയിലേക്കുള്ളത്. അവിടെ ചെന്നപ്പോൾ ഞങ്ങളവിടെ ജാഫർ ബിൻ അബി ത്വാലിബിനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ സഹചാരികളും അല്ലെങ്കിൽ കൂട്ടുകാരും അവിടെ നജ്ജാഷിയോടൊപ്പം ഉണ്ടായിരുന്നു. ജാഫർ ഞങ്ങളോട് പറഞ്ഞു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ഇവിടേക്ക് അയച്ചിരിക്കുന്നു, ഇവിടെ നിൽക്കാനാണ് ഞങ്ങൾക്ക് ഉത്തരവ് തന്നിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങളും ഞങ്ങളോടൊപ്പം നിൽക്കുക. ഞങ്ങൾ അവിടെ തന്നെ നിന്നു. ഞങ്ങൾ എത്യോപ്യയെ വിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നത് വരെ.
ആ സമയത്ത് ഞങ്ങൾ ഖൈബർ കീഴടക്കിയിരുന്നു. ആ യുദ്ധ മുതലുകളിൽ നിന്നുള്ള ഒരു വീതം ഞങ്ങൾക്കും അദ്ദേഹം തന്നു. അതായത് യുദ്ധത്തിന് പങ്കെടുത്തിട്ടില്ല, ഇവർ അന്യരാജ്യത്ത് ഹിജ്റയ്ക്ക് പോയിരിക്കുകയാണ്, നാട് വിട്ടു പോയവർ. അപ്പോൾ ചിലപ്പോൾ അവരുണ്ടായിരുന്നെങ്കിൽ യുദ്ധം ചെയ്തേനെ എന്നുകൊണ്ടായിരിക്കും, അതല്ലെങ്കിൽ അവർ അർഹരാണ് എന്ന് കണക്കാക്കിയതുകൊണ്ടായിരിക്കും അവർക്കും യുദ്ധമുതലുകൾ നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ യുദ്ധത്തിൽ, അതായത് ഗസ്വയിൽ അദ്ദേഹത്തിനോടൊപ്പം ആരൊക്കെയാണോ യുദ്ധത്തിൽ പങ്കെടുത്തത് അവർക്ക് മാത്രമേ അദ്ദേഹം കൊടുത്തുള്ളൂ യുദ്ധമുതലിൻ്റെ വീതം. അദ്ദേഹം ഒരു സാധനവും അല്ലെങ്കിൽ ഒന്നും വേറൊരാൾക്കും കൊടുത്തിട്ടില്ല. അതായത് അതിൽ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത ആർക്കും ഖൈബർ യുദ്ധത്തിൽ. അതിലുള്ള ആകെ ഒഴിവ് എന്ന് പറയുന്നത് ഞങ്ങളുടെ കപ്പലിൽ ഉണ്ടായിരുന്ന ആളുകളായിരുന്നു. അതായത് ജാഫറും അദ്ദേഹത്തിൻ്റെ സഹചാരികളും. അവർക്കെല്ലാവർക്കും അദ്ദേഹം യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് കൊടുത്തതുപോലെ തന്നെ വീതം കൊടുത്തു. അബി മൂസ റളിയല്ലാഹു അൻഹു ഖാല ബലഗന മഖ്റജു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നഹ്നു ബിൽ യമനി ഫഖറജ്ന മുഹാജിരീന ഇലൈഹി അന വ അഖവാനി ലീ അന അസ്ഗറുഹും അഹദുഹുമാ അബൂ ബുർദത വൽ ആഖറു അബൂ റുഹ്മിൻ ഇമ്മാ ഖാല ഫീ ബിദഇ വ ഇമ്മാ ഖാല ഫീ സലാസത്തിൻ വ ഖംസീന ഔ ഇസ്നൈനി വ ഖംസീന റജുലൻ മിൻ ഖൗമി ഫറകിബ്ന സഫീനതൻ ഫഅൽഖത്നാ സഫീനതുനാ ഇല നജ്ജാശി ബിൽ ഹബശതി ووافقنا جعفر بن أبي طالب وأصحابه عنده. قال جعفر إن رسول الله صلى الله عليه وسلم بعثنا هاهنا وأمرنا بالإقامة فأقيموا معنا فأقمنا معه فأقمنا معه حتى قدمنا جميعا فوافقنا النبي صلى الله عليه وسلم حين افتتح خيبر فأسهم لنا أو قال فأعطانا منها وما قسم لأحد غاب عن فتح خيبر منها شيء إلا لمن شهد معه إلا أصحاب سفينتنا مع جعفر وأصحابه قسم لهم معهم. ജാബിർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞതായിട്ട്, ബഹ്റൈനിൽ നിന്നുള്ള സമ്പത്തുകൾ ഞങ്ങളിലേക്ക് വന്നിരുന്നുവെങ്കിൽ ഞാൻ നിനക്ക് ഇത്ര ഇത്രയും തന്നേനെ, എന്തോ ഒരു കണക്ക് അളവ് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ നിനക്ക് ഒരുപാട് തന്നേനെ. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണം വരെ ബഹ്റൈനിൽ നിന്നുള്ള സമ്പത്ത് എത്തിയില്ല, മരിച്ചതിന് ശേഷമാണ് വന്നത്. ബഹ്റൈൻ സമ്പത്ത് ബഹ്റൈനിൽ നിന്നുള്ള സമ്പത്ത് വന്നപ്പോൾ അബൂബക്കർ ആരോടോ ഒരാളോട് അവിടെ വിളിച്ചു പറയാൻ പറഞ്ഞു, ആർക്കെങ്കിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് എന്തെങ്കിലും സമ്പത്ത് കിട്ടാനുണ്ടായിരുന്നുവെങ്കിൽ അവർ കടന്നു വരട്ടെ, അതല്ലെങ്കിൽ ആർക്കെങ്കിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവർ കടന്നു വരട്ടെ. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയി പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് ഇത്ര ഇത്ര തരാം എന്ന് പറഞ്ഞിരുന്നു. അബൂബക്കർ രണ്ട് കൈ കൊണ്ടും ആ പൈസ ഇങ്ങനെ വാരിയെടുത്തു. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ദിർഹം ദീനാർ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ചെറിയ സ്വർണ്ണ നാണയങ്ങളാണ്. അന്ന് അങ്ങനെ മൂന്ന് കൈകൾ വാരിയെടുത്ത് എനിക്ക് തന്നു. ഉപ റിപ്പോർട്ടർമാരിൽ ഒരാളായ സുഫിയാൻ വിശദീകരിക്കുന്നു, അദ്ദേഹം രണ്ട് കൈ കൊണ്ടുമാണ് ഇങ്ങനെ കോരിയെടുത്ത് തന്നത്. ഇബ്നു അൽ മുൻകദിർ, വേറൊരു ഉപ റിപ്പോർട്ടർമാരിൽ മറ്റൊരാളായ ഇബ്നു അൽ മുൻകദിർ പറയുന്നു, ഇങ്ങനെ അദ്ദേഹം എപ്പോഴും കൈ കാണിക്കാറുണ്ടായിരുന്നു. ചില ഹദീസുകളൊക്കെ പറയുമ്പോൾ അതിനെ ആക്ഷൻ Hadees എന്നൊക്കെ പറയാറുണ്ട് പണ്ഡിതന്മാർ. അതായത് ആ ഹദീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുന്നവരും ചെയ്യണം, അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ നമ്മൾ സജദയുടെ ഓത്തിന്റെ സുജൂദ് ചെയ്യുന്നത് പോലെയൊക്കെ. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ അയ്യൂബ് അലൈഹിസ്സലാം അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, ഭൂമിയിൽ ചവിട്ടുക, അപ്പോൾ അവിടെ വെള്ളം വരും, അത് നീ കുടിക്കുകയും അതുകൊണ്ട് നിന്റെ മേല് കഴുകുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ ഭൂമിയിൽ ചവിട്ടുന്നത് സുന്നത്താണ്. അപ്പോൾ അതുപോലെയുള്ള ആക്ഷൻ ഹദീസുകളാണിത്. ഇത് റിപ്പോർട്ട് ചെയ്തവരെല്ലാവരും ഇങ്ങനെ കൈകൊണ്ട് കോരി കൊടുക്കുന്ന പോലെ കാണിച്ചിരുന്നു. അതായത് ഒരു പ്രവൃത്തി കേൾക്കുന്നവനിൽ നിന്നും ആവശ്യമായ ഹദീസിനെയാണ് ആക്ഷൻ Hadees എന്ന് പറയുന്നത്. ജാബിർ വിശദീകരിക്കുന്നു, ഞങ്ങൾ ഒരിക്കൽ അബൂബക്കറിൻ്റെ അടുത്തേക്ക് പോയി, എന്നിട്ട് പൈസ ചോദിച്ചു, പക്ഷേ എനിക്കൊന്നും തന്നില്ല. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഞാൻ വീണ്ടും പോയി, പക്ഷെ അദ്ദേഹം തന്നില്ല. ഞാനങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം പോയി, എന്നിട്ട് ചോദിച്ചു, ഞാൻ നിന്നോട് പൈസ ചോദിച്ചു, നീ എനിക്കത് തന്നില്ല. ഞാൻ വീണ്ടും രണ്ടാമത് വന്ന് ചോദിച്ചു, എന്നിട്ട് നീ എനിക്ക് തന്നില്ല. അങ്ങനെ മൂന്നാമത് വന്ന് ചോദിച്ചു, അതും നീ എനിക്ക് തന്നില്ല. അപ്പോൾ ഒന്നല്ലെങ്കിൽ നീ എനിക്ക് തരണം പൈസ, അതല്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ നീ പിശുക്കനാണ് എന്ന് സമ്മതിക്കണം. അപ്പോൾ അബൂബക്കർ പറഞ്ഞു, നീ പറയുവാണ് നിൻ്റെ കാര്യത്തിൽ ഞാൻ പിശുക്കനാണ് എന്ന്, പക്ഷേ യഥാർത്ഥ്യം എന്താന്ന് പറഞ്ഞാൽ നീ എപ്പോഴൊക്കെ ചോദിച്ചു അപ്പോഴൊക്കെ ഞാൻ നിരസിച്ചപ്പോൾ എനിക്ക് നിനക്ക് തരണം എന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. വേറൊരു വിശദീകരണത്തിൽ ജാബിർ കൂട്ടിച്ചേർക്കുന്നു, അങ്ങനെ അബൂബക്കർ രണ്ട് കൈ കൊണ്ടും പൈസ ഇങ്ങനെ കോരിയെടുത്തപ്പോൾ അരിയും ഒക്കെ കോരുന്നത് പോലെ ഇങ്ങനെ കോരിയെടുത്ത് ഇങ്ങനെ എനിക്ക് തന്നു രണ്ട് കൈ കൊണ്ടും. എന്നിട്ട് എണ്ണാൻ പറഞ്ഞു. അത് അഞ്ഞൂറ് എണ്ണം ഉണ്ടായിരുന്നു. എന്നിട്ട് അബൂബക്കർ പറഞ്ഞു, അതിൻ്റെ രണ്ടരട്ടി എടുത്തോളാൻ, അതായത് ഇനി ഒരു ആയിരം അല്ലെങ്കിൽ അഞ്ഞൂറ് അഞ്ഞൂറ്. സമയ ജാബിറൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ ഖദ് ജാഅനാ മാലുൽ ബഹ്റൈനി ലഖദ് അഅതൈതു ഹാകദാ വഹാകദാ വഹാകദാ ഫലം യജീഉ ഹത്താ ഖുബിദ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫലമ്മാ ജാഅ മാലുൽ ബഹ്റൈനി അമറ അബൂബക്കറിൻ മുനാദിയൻ ഫനാദാ മൻ കാന ലഹു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദൈനുൻ ഔ ഇദത്തുൻ ഫൽയഅതിനാ فأتيت فقلت إن رسول الله صلى الله عليه وسلم قال لي كذا وكذا فحث لي ثلاثا وجعل سفيان يحثو بكفيه جميعا ثم قال لنا هكذا قال لنا ابن المنكدر وقال مرة ഫഅതൈതു അബാ ബക്രിൻ ഫസഅൽതു ഫലം യുഅ്തിനി ثم أتيته فلم يعطني ثم أتيته الثالثة فقلت سألتك فلم تعطني ثم سألتك فلم تعطني ثم سألتك فلم تعطني فإما أن تعطيني وإما أن تبخل عني. قال قلت تبخل علي ما منعتك من مرة إلا وأنا أريد أن أعطيك. عن جابر فحثى لي حثية وقال عدها فوجدتها خمسمائة قال فخذ مثلها مرتين. وقال يعني ابن المنكدر وأي داء أدوى من البخل. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധ മുതലുകൾ വിതരണം ചെയ്യുകയായിരുന്നു അൽ ജിറാന എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച്. ആരോ ഒരാൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, നീ നീതി കാണിക്കുക, അതായത് സാധനങ്ങൾ കൊടുക്കുമ്പോൾ വിതരണം ചെയ്യുമ്പോൾ ന്യായമായും നീതിയോടെയും ചെയ്യുക എന്ന് ഒരാൾ വന്ന് റസൂലിനോട് ഉച്ചത്തിൽ പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അല്ല, ഞാൻ നീതി കാണിച്ചില്ലെങ്കിൽ അത് ഭയങ്കര കഷ്ടമായിരിക്കും എന്ന് പറഞ്ഞു. അൻ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാല ബൈനമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്സിമു ഗനീമതൻ ബിൽ ജിറാനതി ഇദ് ഖാല ലഹു റജുലുൻ ഇഅ്ദിൽ ഖാല ലഖദ് ശഖീതു ഇല്ലം അഅദിൽ. യുദ്ധത്തടവുകാരെ മോചിപ്പിക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതായിട്ടാണ് പറയുന്നത്. അതായത് യുദ്ധമുതലുകളിൽ നിന്ന് ഖുമുസ് എടുത്ത് മാറ്റുന്നതിന് മുമ്പ്. മാ മനന്നബിയു അലൽ ഉസാറ മിൻ ഗൈരി ഐ യുഖമ്മിസ്. ജാബിർ ഇബ്നു മുത്തൈം വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തടവുകാരെ പറ്റി സംസാരിച്ചു. ബദറിലെ യുദ്ധത്തടവുകാരായിരുന്നു. അൽ മുത്തൈം ഇബ്നു അദിയ് എന്നോട് അയാൾ ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ, അയാൾ എന്നോട് ശിപാർശ ചെയ്തിരുന്നുവെങ്കിൽ ഈ ചീത്ത അല്ലെങ്കിൽ തറ അല്ലെങ്കിൽ നാശക്കാരായ ആളുകളെ അവർക്ക് വേണ്ടി എന്നോട് ശുപാർശ ചെയ്തിരുന്നെങ്കിൽ ഞാൻ അവരെ വെറുതെ വിടുമായിരുന്നു അവന് വേണ്ടി. അൻ മുഹമ്മദ് ഇബ്നു ജുബൈർ അൻ അബീഹി റളിയല്ലാഹു അൻഹു അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഫീ ഉസാറ ബദ്രിൻ ലൗ കാനൽ മുതഇമു ഇബ്നു അദിയ്യി ഹയ്യൻ സുമ്മ കല്ലമനി ഫി ഹഉലാഇ അന്നത്ന ലതറക്തും ലൗ. ഖുമുസ് ഇമാമിനുള്ളതാകുന്നു, അതായത് നേതാവ് അല്ലെങ്കിൽ ഭരണാധികാരിക്ക് എന്നുള്ളതിൻ്റെ തെളിവ്. അത് ആ ആൾക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കുകയും ചെയ്യാം. വിതരണം ചെയ്യുമ്പോൾ അതിന് നിയമബാധ്യതയില്ല, കാരണം അത് ആളുടെ സ്വന്തമാണ്. അത് വേണമെങ്കിൽ അയാളുടെ സ്വന്തക്കാർക്കോ അല്ല കൊടുക്കുകയോ അതല്ലെങ്കിൽ വേറെ ആളുകൾക്ക് കൊടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബനി അൽ മുത്തലിബിന് ഇത് വിതരണം ചെയ്തു, ബനി ഹാഷിമിനും ചെയ്തു. ഖൈബറിൽ നിന്നുള്ള യുദ്ധമുതലിൽ നിന്നുള്ള ഖുമുസ്, അതായത് അഞ്ചിലൊന്ന്. വമിന ദലീലി അലാ അന്നൽ ഖുമുസ ലിൽ ഇമാമി വഅന്നഹു യുഅതി ബഅദ ഖറാബതിഹി ദൂന ബഅദിൻ മാ ഖസമ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലിബനിൽ മുത്തലിബി വബനി ഹാഷിമിൻ മിൻ ഖുമുസി ഖൈബറ.
ഉമർ ബിൻ അബ്ദുൽ അസീസ് വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് മുഴുവനും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്ക് നൽകിയില്ല. പൊതുവായി അദ്ദേഹത്തിൻ്റെ രീതി എന്ന് പറയുന്നത് ശരിക്കും ആ സമ്പത്തിന് അത്യാവശ്യമുള്ള ആളുകൾ അകന്ന ബന്ധുവാണെങ്കിൽ പോലും കൊടുക്കാറുണ്ടായിരുന്നു. അടുത്ത ബന്ധുക്കളെ പലപ്പോഴും ഒഴിവാക്കാറും ഉണ്ടായിരുന്നു. കാരണം അവർ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് പട്ടിണിയാണ്, ഒന്നുമില്ല എന്നൊക്കെ പലപ്പോഴും പരാതി പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് അതല്ലെങ്കിൽ ഈ ഖുറൈശികളിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെ അവരുടെ സഖ്യകക്ഷികളുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടും ഒക്കെ കൊടുക്കാറുണ്ട്. വഖാല ഉമർ ബിൻ അബ്ദുൽ അസീസി ലം യഉമ്മഹും ബിദാലിക വലം യഖുസ്സ ഖരീബൻ ദൂന മൻ അഹ്വജു ഇലൈഹി വഇൻ കാന അല്ലദീ അഅതാ ലിമാ യഷ്കുറു ഇലൈഹി മിനൽ ഹാജതി വലിമാ മസ്സത്ഹും ഫീ ജംബിഹി മിൻ ഖൗമിഹിം വഹുലഫാഇഹിം. ജുബൈർ ബിൻ മുത്തൈം വിശദീകരിക്കുന്നു, ഞാനും ഉസ്മാൻ ബിൻ അഫ്ഫാനും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലേ, താങ്കൾ ബനി അൽ മുത്തലിബിന് എന്തൊക്കെയോ കൊടുത്തു, അല്ലെങ്കിൽ കുറേ കൊടുത്തല്ലോ, ഞങ്ങൾക്ക് ഒന്നും തന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളെ വെറുതെ വിട്ടു, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് തന്നു, ഞങ്ങളും താങ്കളും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലാത്ത പോലെയാണല്ലോ എന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബനി മുത്തലിബും ബനി ഹാഷിമും രണ്ടും ഒന്നു തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബനി അബ്ദുഷംസിനും ബനി നൗഫലിനും ഒന്നും കൊടുത്തിരുന്നില്ല. ഇബ്നു ഇസ്ഹാഖ് പറയുന്നു, അബ്ദുഷംസും ഹാഷിമും അൽ അൽ മുത്തലിബും എല്ലാം ഉമ്മയുടെ ബന്ധത്തിൽ ഉള്ളവരായിരുന്നു. അതായത് അവരെല്ലാവരും ഒരു ഉമ്മയുടെ മക്കളായിരിക്കും. അതായത് അവരുടെ ഉമ്മ ആത്തിക്ക ബിന്ത് മുറ ആയിരുന്നു. നൗഫൽ അവരുടെ പിതാവിലൂടെ ഉള്ള ബന്ധത്തിലൂടെയുള്ള സഹോദരനും ആയിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ കൂടുതൽ കൊടുക്കുകയോ കുറച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ റസൂലിന് അതിനതിൻ്റേതായ കാരണങ്ങൾ ഉണ്ടായിരുന്നു. ജുബൈർ ബിൻ മുത്താമിൻ ഖാല മശൈതു അന വ ഉസ്മാൻ ബിൻ അഫ്ഫാന ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖുൽനാ യാ റസൂലല്ലാഹ് അഅ്തൈത ബനി മുത്തലിബി വതറക്നാ വനഹ്നു വഹും മിൻക ബിമൻസിലത്തിൻ വാഹിദത്തിൻ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ ബനു മുത്തലിബ വബനു ഹാഷിമിൻ ശൈഉൻ വാഹിദുൻ. ഖാല ജുബൈറുൻ വലം യഖ്സിം അൻ-നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിബനി അബ്ദിശംസി വലാ ലിബനി നൗഫൽ. വഖാല ഇബ്നു ഇസ്ഹാഖ അബ്ദുശംസി വഹാഷിമുൻ വൽ മുത്തലിബു ഇഖ്വത്തുൻ ലിഉമ്മി വഉമ്മുഹും ആതിഖത്ത് ബിൻതു മുറത്ത് വകാനത്ത് നൗഫലു അഖാഹും ലിഅബീഹിം. ഇതിൽ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത് മദീനയിലെ അല്ലെങ്കിൽ മക്കയിലെ രണ്ടാമത്തെ പണക്കാരനാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയധികം വലിയ ആളായിരുന്നു. എന്നിട്ടും അദ്ദേഹം യുദ്ധമുതലുകൾ ചോദിച്ചുകൊണ്ട് അവിടെ പോയി. അതിൻ്റെ അർത്ഥം ഒന്ന് നമുക്ക് അവകാശപ്പെട്ടതാണ്, മറ്റൊന്ന് അതിലൊരുപാട് അനുഗ്രഹമുള്ള സമ്പത്താണ്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനൊന്നും ഒരു പൈസയ്ക്കും ആവശ്യമില്ല, അത്രയധികം വലിയ സമ്പന്നനായിരുന്നു.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.